Hello, good afternoon. ഇന്നേ ഞാനൊരു ചെറിയ ഒരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ചെമ്മീനും കുറച്ച് ചീരയും കൂടി കറി വെക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പച്ചച്ചീര എൻ്റെ നെയ്ബർ തന്നതാണേ. അപ്പോൾ ഞാനത് കറി വെക്കണത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്തു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റ് ആണ് ഇത് കാണിക്കണമെന്ന്, രമ്യാസ് വേൾഡ്. ഞാൻ ആ കുട്ടിയെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ആയിട്ടാണ് ഞാനിത് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണത്, എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീനുണ്ട്. ചെമ്മീൻ കുറച്ചോ കൂടുതലോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പം ഒരു 100 ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു 100-150 ഗ്രാം ചെമ്മീനുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, വളരെ കുറച്ച്, ഒരു അര സ്പൂൺ പോലും ഇല്ല. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചു. വേവുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊന്നും വേവിക്കേണ്ട, ഒരു 5 മിനിറ്റ്. അതിനുശേഷം ഞാൻ എന്താ ചെയ്തത്, ഒരു സവാള, ആവശ്യമുള്ള പച്ചമുളക്, നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക്, നല്ല മൂത്ത പച്ചമുളകാണ്. അപ്പോൾ അതും ഇട്ടിട്ട് അതിനെ വേവിക്കാൻ വെക്കുന്നു. അതിനുശേഷം ഞാൻ ചീര കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടി അതിൻ്റെ അകത്തേക്കിട്ട് നമ്മൾ ഉപയോഗിക്കും. ഇതിനൊന്നും അധികം വേവില്ലെന്നേ, കുറച്ച് വേവേ ഉള്ളൂ. ചെമ്മീനും കുറച്ച് വേവേ ഉള്ളൂ, ചീരയ്ക്കും അതുപോലെ തന്നെ ഒപ്പം ഒപ്പം വെന്ത് വരും. അപ്പോൾ അത് വെന്തതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, താളിക്കുക. കുറച്ച് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്. അത് ഒന്ന് നമ്മളൊന്ന് ചതച്ചെടുക്കണം. അത് മിക്സിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കല്ലിൽ വെച്ചോ ചതക്കുക. കല്ലിലാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് പറയണത്. എന്നിട്ടെന്താ, ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ പാൻ വെക്കുന്നു. പോട്ടെ, കുറച്ചും കൂടി ചീര ഇട്ടേക്കാമെന്ന് വിചാരിച്ചു, കാരണം തികയാതെ വരണ്ട അല്ലേ. പിന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അധികമായാൽ അമൃതും വിഷമെന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് മതി, ടേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കുറച്ച് കഴിച്ചാൽ മതി. പക്ഷേ ഇത് കഴിച്ചാലുണ്ടല്ലോ, ഈ ചെമ്മീനും ചീരയും കൂടി കറി വെച്ച് കഴിച്ചാൽ ചുറ്റുമുള്ളതൊന്നും കാണൂല. അങ്ങനെയാണത് അതിൻ്റെ കണക്ക്. അപ്പോൾ നമുക്ക് പാൻ വെച്ചിട്ട് താളിക്കേണ്ട പരിപാടിയാണ്. പാൻ വെച്ചിട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ടേസ്റ്റ് കൂടുകയുള്ളൂ. പിന്നെ കടുക് ഇടുക. കടുക് ഇടുമ്പോൾ എന്താ സംഭവിക്കണത്, പൊട്ടും. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറേ ചെറിയ കുഞ്ഞു ജീരകമില്ലേ, അത് വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടില്ല. ഈ ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളിയും വേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ മിക്സിയിലിട്ട് ഒരു കറക്ക്, ഒറ്റ കറക്ക്, അത്രയേ ഉള്ളൂ. അത് ചതഞ്ഞു. അതിന് ശേഷം അതൊന്ന് നല്ലപോലെ ചുമന്ന് വരട്ടെ. അവിടെ കിടന്നത് ചുമന്ന് നല്ല മൊരിഞ്ഞ് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇതിനെ എടുത്തിട്ട് ആ ചെമ്മീൻ്റെ കറിയില്ലോ വെന്ത് ഇരിക്കണ്ടല്ലോ, അതിലേക്കിട്ട് ഒന്ന് ഇളക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഒടുക്കത്തെ ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സാധനം. ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഈ ചെമ്മീൻ ഇവിടെ എറണാകുളത്തുകാർക്ക് ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നൊരു രൂപമില്ല. ചീര ആയിക്കോട്ടെ, ഉരുളക്കിഴങ്ങായിക്കോട്ടെ, ചേന ആയിക്കോട്ടെ, അച്ചിങ്ങ ആയിക്കോട്ടെ, എന്ത് കിട്ടിയാലും അതിലിട്ട് വേവിച്ച് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. പിന്നെ തേങ്ങ അരച്ചും വറുത്തരച്ചും തീയലും ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു കറിക്കും കിട്ടൂല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്ക്, എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരാം. ഇന്ന് ഞാൻ ഊണ് കഴിക്കണേ കൂടി എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എനിക്ക് ഇച്ചിരി അയലക്കറിയുണ്ട്, കൂർക്ക മെഴുക്കുവരട്ടിയുണ്ട്, ഇതുമുണ്ട്, എന്ത് ചീരയും ചെമ്മീനും. ഇതൊക്കെ ഇന്നലത്തെ അയലക്കറിയും ഇന്നത്തെ ലഞ്ചിന് പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കിയ ഇതാണേ, കൂർക്കയാണ്. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഊണൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റ് എടുക്ക്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്താ, ബൈ ബൈ. എൻ്റെ വീഡിയോ കൊണ്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ചീരക്കറി ഉണ്ടാക്കി നോക്കണം. അതിനും എല്ലാവരും എപ്പോഴും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്ത് ചെയ്യണം? സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത്രയേ ഉള്ളൂ. ബൈ.